നമസ്കാരം. അമേരിക്കയ്ക്ക് മേൽ യൂറോപ്യൻ യൂണിയൻ പുതിയ താരിഫുകൾ ചുമത്തിയതിനെക്കുറിച്ച് താൻ പ്രതികരിക്കുക തന്നെ ചെയ്യുമെന്ന് അമേരിക്കൻ President Donald Trump. കഴിഞ്ഞ ദിവസം ഓവൽ ഓഫീസിൽ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇക്കാര്യത്തിൽ കണിശമായും താൻ ഇടപെട്ടിരിക്കും എന്നാണ് donaldtrump ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ഏർപ്പെടുത്താനുള്ള ഡൊണാൾഡ് ട്രംപിൻ്റെ തീരുമാനത്തിന് തിരിച്ചടിയായിട്ടാണ് അമേരിക്കയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും അധിക തീരുവ ഏർപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള സ്റ്റീലിനും അലുമിനിയത്തിനും 25% അധിക തീരുവ donaldtrump പ്രഖ്യാപിച്ചത്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ ഈ ഒരു തീരുമാനത്തെ എങ്ങനെയാണ് പ്രതിരോധിക്കുന്നത് എന്നുള്ള കാര്യം donaldtrump വ്യക്തമാക്കിയില്ല. എന്നാൽ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് വേണ്ടി തന്നെയാണ് താൻ അധിക താരിഫുകൾ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് ട്രംപ് അതിന് നൽകിയ വിശദീകരണം. അമേരിക്കയ്ക്ക് ലോകമെമ്പാടും വ്യാപാര പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ട്രംപ് ഇത്തരത്തിലുള്ള നടപടികൾ ആരംഭിച്ചത്. എന്നാൽ അധിക തീരുവ ചുമത്താനുള്ള ട്രംപിൻ്റെ തീരുമാനം വലിയൊരു തിരിച്ചടിയായി മാറുകയാണ്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഒന്നടങ്കം ഈ നീക്കത്തെ ഇപ്പോൾ ശക്തമായി പ്രതിരോധിക്കുകയാണ്. അവർക്ക് എല്ലാ രാജ്യങ്ങളുടെയും പിന്തുണയും ഇക്കാര്യത്തിലുണ്ട്. ഒടുവിൽ ഇതൊരു വ്യാപാര യുദ്ധത്തിലേക്കാണ് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. അമേരിക്കയിൽ നിന്നുള്ള കമ്പ്യൂട്ടറുകൾക്കും സ്പോർട്സ് ഉപകരണങ്ങൾക്കുമെല്ലാം തന്നെ കാനഡ കഴിഞ്ഞ ദിവസം അധിക തീരുവ, അതായത് 25% തീരുവ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ട്രംപിനെ പ്രകോപിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് അവരുടേതായ ചില ന്യായങ്ങളുമുണ്ട്. ഇത്തരത്തിൽ അധിക തീരുവ ഏർപ്പെടുത്തുന്നത് യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ തന്നെ വലിയ തോതിലുള്ള വിലക്കയറ്റത്തിനും തൊഴിലില്ലായ്മയ്ക്കുമെല്ലാം സാഹചര്യമൊരുക്കും എന്നാണ് യൂറോപ്യൻ യൂണിയൻ ചൂണ്ടിക്കാട്ടുന്നത്. അമേരിക്കയിൽ നിന്നുള്ള മാംസം, മോട്ടോർ സൈക്കിളുകൾ, പീനട്ട് ബട്ടർ, ജീൻസ് എന്നിവയ്ക്ക് പുതിയ തീരുവ ഏർപ്പെടുത്താനാണ് യൂറോപ്യൻ യൂണിയൻ്റെ നീക്കം. അമേരിക്കയുടെ വ്യാവസായിക കാർഷിക ഉൽപ്പന്നങ്ങളെയാണ് ട്രംപിന് തിരിച്ചടിയായി നൽകാൻ യൂറോപ്യൻ യൂണിയൻ ഇപ്പോഴേ ലക്ഷ്യമിടുന്നത്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ ഈ നീക്കം അമേരിക്കൻ കമ്പനികൾക്ക് കോടികളുടെ നഷ്ടം വരുത്തും എന്നുള്ളത് ഉറപ്പാണ്. പുതിയ താരിഫുകൾ അടുത്ത മാസം 1 മുതൽ, അതായത് ഏപ്രിൽ 1 മുതലാണ് നിലവിൽ വരുന്നത്. സ്റ്റീലിനും അലുമിനിയത്തിനും അധിക താരിഫ് ഏർപ്പെടുത്താനുള്ള ഡൊണാൾഡ് ട്രംപിൻ്റെ നീക്കം പല മേഖലകളെയും ദോഷകരമായി ബാധിക്കും എന്നാണ് പറയപ്പെടുന്നത്. വീട്ടു ഉപകരണങ്ങൾ മുതൽ വലിയ വാഹനങ്ങൾ വരെ നിർമ്മിക്കുന്ന സ്ഥാപനങ്ങളെ സംബന്ധിച്ച് ഇത് വലിയൊരു സാമ്പത്തിക ബാധ്യത തന്നെയായിരിക്കും വരുത്തി വയ്ക്കുക. മാത്രമല്ല, ഇത് ഈ ഉൽപ്പന്നങ്ങളുടെ എല്ലാം തന്നെ വില വർദ്ധിക്കുകയും ചെയ്യും എന്നുള്ളതും തീർച്ചയാണ്. എന്നാൽ യൂറോപ്യൻ യൂണിയൻ എന്ന പ്രസ്ഥാനം ആരംഭിച്ചത് തന്നെ അമേരിക്കയെ മുതലെടുക്കാൻ വേണ്ടിയാണ് എന്നാണ് ട്രംപ് ഇപ്പോൾ പറയുന്നത്. വളരെ കാലമായി അമേരിക്ക എല്ലാ അർത്ഥത്തിലും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ കാരണം പീഡിപ്പിക്കപ്പെടുകയാണ് എന്നും ഇനി അങ്ങോട്ടുള്ള കാലത്ത് ഇതൊരു കാരണവശാലും അനുവദിക്കുകയില്ല എന്നും അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതി മുമ്പ് എക്കാലത്തേക്കാളും ഏറ്റവും അധികം വർദ്ധിക്കുന്ന ഒരു സമയത്തേക്കാണ് തങ്ങൾ കടന്നു പോകുന്നത് എന്നുമാണ് ട്രംപ് ഇപ്പോൾ വാദിക്കുന്നത്. എന്നാൽ യൂറോപ്യൻ യൂണിയൻ ആകട്ടെ ഇക്കാര്യത്തിൽ ഇനി നിലപാട് മയപ്പെടുത്തേണ്ട എന്ന ശക്തമായ തീരുമാനത്തിൽ തന്നെയാണ്. donaldtrump ഇത്തരത്തിൽ മസ്കിൻ്റെ വാക്കുകൾ കേട്ടുകൊണ്ട് തീരുവ വർദ്ധിപ്പിക്കാൻ തുടങ്ങിയാൽ തങ്ങളും ഇതിന് കൃത്യമായ തിരിച്ചടി നൽകും എന്ന വ്യക്തമായ സൂചന തന്നെയാണ് ഇപ്പോൾ ഈ ഒരു തീരുമാനത്തിലൂടെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ട്രംപിൻ്റെ ഈ ഒരു നിലപാടിനോട് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് ഈ ദിവസങ്ങളിൽ തന്നെ അറിയാൻ കഴിയും.